നമസ്കാരം. കൊല്ലം നിലമേലിൽ രണ്ടുപേർ മരിച്ചു. ഭക്ഷ്യ വിഷബാധയാണെന്ന് സംശയം. നിലമേൽ പ്ലാച്ചിയോട് കുന്നിൽ വീട്ടിൽ അൻപത്തെട്ട് വയസ്സുള്ള റഷീദ ബീവി, റഷീദ ബീവിയുടെ മരുമകൻ ഷാജി എന്നിവരാണ് മരണപ്പെട്ടത്. മരിച്ച ഷാജിയുടെ ഭാര്യ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മരിച്ച ഷാജിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും റഷീദ ബീവിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ആണ്. റഷീദ ബീവിയുടെ മകൾ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്ന ഷാജിയുടെ സുഹൃത്ത് കണ്ണനും ഷാജിയുടെ പത്തും പതിനഞ്ചും വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾക്കും മറ്റു കുഴപ്പങ്ങൾ ഒന്നും തന്നെയില്ല. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ഷാജിയും കുടുംബവും ഷാജിയുടെ സുഹൃത്ത് കണ്ണൻ ഉൾപ്പെടെ ആറുപേർ വിഴിഞ്ഞത്തുള്ള ഹോട്ടലിൽ നിന്നും സീ ഫുഡ് കഴിക്കാൻ പോവുകയും അവിടെ നിന്ന് കൊഞ്ച്, കണവത്തോരൻ, മീൻമുട്ട എന്നിവ ഉൾപ്പെടെയുള്ളവ കഴിച്ച ശേഷം രാത്രി ഇവർ തിരികെ വരുന്ന സമയം ഷാജിക്കും റഷീദയ്ക്കും വയറിന് സുഖമില്ലാതാവുകയും ഛർദിക്ക് ഉണ്ടാവുകയും ചെയ്തു. ആറ്റിങ്ങൽ എത്തിയപ്പോൾ വാഹനം ഓടിക്കാൻ ഷാജിക്ക് കഴിയാത്തതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന യുവാക്കളിൽ ഒരാളാണ് വാഹനം ഓടിച്ച് നിലമേൽ എത്തിച്ചത്. തുടർന്ന് രണ്ടുപേരെയും കടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് ഷാജിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും റഷീദ ബീവിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. റഷീദ ബീവിയുടെ മകൾ സജിമോൾ അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് സജിമോളെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഐ സിയുവിലാണ്. എന്നാൽ ഷാജിയും റഷീദ ബീവിയും മരിക്കുകയാണ് ഉണ്ടായത്. സജിമോളുടെ പത്തും പതിനഞ്ചും വയസ്സുള്ള രണ്ട് മക്കളടക്കം ഇവരുടെ കൂടെ പോയ മരണപ്പെട്ട ഷാജിയുടെ സുഹൃത്ത് കണ്ണനും ഇതുവരെ മറ്റു കുഴപ്പങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇവർ ഫുഡ് കഴിച്ച് എന്ന് പറയുന്ന വിഴിഞ്ഞത്തെ ഹോട്ടൽ പോലീസ് അടപ്പിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് മൃതദേഹം കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് നടപടികൾ സ്വീകരിച്ചു വരുന്നു.